കോഴിക്കോട് ജില്ലയിൽ മലമ്പനി പ്രതിരോധം ഊർജിതമാക്കി ആരോഗ്യവകുപ്പ്. കൊതുകിന്റെ സാന്ദ്രത കൂടിയ പ്രദേശങ്ങൾ കണ്ടെത്തിയ സാഹചര്യത്തിലും മലമ്പനി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലും ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ. രാജേന്ദ്രൻ മുന്നറിയിപ്പ് നൽകി. ജില്ലാ വെക്ടർ നിയന്ത്രണ യൂണിറ്റിന്റെയും കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ പനിയുള്ളവരുടെയും അതിഥി തൊഴിലാളികളുടെയും രക്തപരിശോധന, കെട്ടിട നിർമ്മാണ സ്ഥലങ്ങളിലെ കൊതുകിന്റെ ഉറവിട നശീകരണം, കിണറുകളും കുടിവെള്ള ടാങ്കുകളും വലയിട്ട് സുരക്ഷിതമാക്കൽ, കൊതുക് കൂത്താടി നശീകരണത്തിനായി സ്പ്രേയിങ്, എല്ലാ വാർഡുകളിലും കൂത്താടി നശീകരണം, ബോധവൽക്കരണം എന്നീ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. പനിയോടൊപ്പം ശക്തമായ കുളിരും തലവേദനയും പേശിവേദനയുമാണ് പ്രാരംഭ ലക്ഷണം. വിറയലോടുകൂടി ആരംഭിച്ച് ശക്തമായ പനിയും വിറയലും ദിവസേനയോ ഒന്നിടവിട്ടോ ദിവസങ്ങളിലോ ആവർത്തിക്കാം. ഇതോടൊപ്പം മനംപുരട്ടൽ, ഛർദി, ചുമ, ത്വക്കിലും കണ്ണിലും മഞ്ഞ നിറം എന്നിവയും ഉണ്ടാകാം. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ അടുത്തുള്ള സർക്കാർ ആരോഗ്യ കേന്ദ്രത്തിലെത്തി രക്തപരിശോധനയും ചികിത്സയും തേടണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു.